പ്രവചനാതീതമായ റിസൾട്ടുകളാണ് E biotorium എന്ന ദൈവിക സാന്നിധ്യമുള്ള പ്രൊഡക്റ്റ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമസ്കാരം, ഞാൻ Lubitha Babu. Welcome to E biotorium Success Life. E biotorium ഏതെങ്കിലും ഒരു അസുഖത്തിനുള്ള മെഡിസിൻ അല്ല, മറിച്ച് 220-ൽ പരം ലൈഫ് ഡിസീസസിനുള്ള പ്രതിവിധിയാണ്. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുമ്പോൾ തന്നെ നമ്മുടെ വ്യക്തിത്വത്തിന് വരുന്ന ഉണർവേകുന്ന മാറ്റം വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് അത്തരമൊരു വ്യക്തിത്വത്തിന് ഉടമയായ, ഒന്നിനു പുറകെ ഒന്നായി പലതരം മാരകമായ അസുഖബാധിതയായി കൈവിട്ടു പോകാമായിരുന്ന ജീവിതം പൊരുതി തിരിച്ചു പിടിച്ച ആത്മവിശ്വാസത്തിന്റെ തന്നെ മൂർത്തിഭാവം എന്ന് വിശേഷിപ്പിക്കാവുന്ന ധീര വനിത ജെയ്സി തോമസ്. ജെയ്സി മാഡത്തിനെ നമുക്കിന്ന് പരിചയപ്പെടാം.
നമസ്കാരം, എൻ്റെ പേര് ജെയ്സി തോമസ്. എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിൽ കല്ലൂർ എന്ന ദേശത്താണ്. ഞാൻ 2020 ക്യാൻസറിന് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് മുട്ടിന് വേദന, കാലുവേദന, നിലത്തിരിക്കാനൊന്നും എനിക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ കുറേ ഡോക്ടർമാരെ കാണിച്ചിരുന്നു, മരുന്നുകൾ കഴിച്ചിരുന്നു, എല്ല് ഡോക്ടറെ കാണിച്ചു. ഒരു മാസം ഞാൻ ഫിസിയോതെറാപ്പി ചെയ്തു. എനിക്ക് ചെയ്യുമ്പോഴും ഗുളിക കഴിക്കുമ്പോഴും കുറവ്, പിന്നെ വീണ്ടും എനിക്ക് വരികയായിരുന്നു. 2006 എനിക്ക് കുടലിൽ ട്യൂമറായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് കുടൽ മുറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ട്രീറ്റ്മെൻറ്റുകളൊന്നും മുടങ്ങിയിട്ടില്ല, കൃത്യമായി ഫോളോ അപ്പ് ചെയ്തിരുന്നു. പിന്നെ 2015 എനിക്ക് തൈറോയിഡിൻ്റെ ഫങ്ഷൻ വ്യത്യാസം വന്നു, അത് സർജറി ചെയ്യേണ്ടി വന്നു. പിന്നെ 2020 യൂട്രസ് ബ്ലീഡിങ് ആയിരുന്നു, തല കറങ്ങി വീഴുക, അങ്ങനെയായപ്പോൾ ബ്ലീഡിങ് കൂടുതലായി. ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു അതെടുത്ത് കളയാം, തനിക്ക് മുന്നൊരു ഹിസ്റ്ററി ഉണ്ടായിരുന്നതാണല്ലോ എന്ന് പറഞ്ഞ് എൻ്റെ യൂട്രസും റിമൂവ് ചെയ്തു. ആ ടൈമിലാണ് എനിക്ക് ബ്രസ്റ്റിൽ തടിപ്പുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞത്. ടെസ്റ്റുകൾ ചെയ്തു, FNAC ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ക്യാൻസറാണത്, അപ്പോൾ ബ്രസ്റ്റും കളയണമെന്ന് പറഞ്ഞു. അങ്ങനെ തൈറോയിഡ് കളഞ്ഞു, ബ്രസ്റ്റ് കളഞ്ഞു, കുടൽ കളഞ്ഞു. ആ സമയത്താണ്, അതിന് ശേഷമാണ് എനിക്ക് വേദനകളൊക്കെ എനിക്ക് കൂടുതലായിട്ടുണ്ടായത്. സത്യം പറയല്ല, ഞാൻ ജീവിച്ചിരിക്കുന്നു ഞാൻ വിചാരിച്ചിട്ടില്ല. കാരണം ക്യാൻസർ രോഗികൾക്ക് കൊറോണ വന്നു കഴിഞ്ഞാല് അത് അവർക്ക് പെട്ടെന്ന് ബാധിക്കുന്ന പറഞ്ഞത്. എത്ര ആൾക്കാർ നമ്മൾക്ക് ഇങ്ങനെ കേട്ടണം, ക്യാൻസർ അല്ലെങ്കിൽ ഷുഗർ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പെട്ടെന്ന് അത് ബാധിക്കുന്ന പറഞ്ഞത്. അപ്പൊ ഞാൻ ICUലൊക്കെ കിടന്നപ്പോ ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് രക്ഷയില്ല. അപ്പൊ എനിക്ക് കീമോ ചെയ്ത സമയത്ത് എനിക്ക് കുറെ ഗുളികകളുണ്ട്, 10-12 ഗുളിക ഒരു നേരം. അതായത് കീമോന്റെ ഗുളികയുണ്ട്, പിന്നെ റേഡിയേഷൻ ചെയ്യുന്ന അതിന്റെ വിഷമം ഉണ്ടാവുമ്പോ അതിന്റെ ഗുളികകള്, അതിന്റെ കൂടെയാണ് എനിക്ക് വേദനകൾ ഉണ്ടായിരുന്നത്. അപ്പൊ ആ വേദനയ്ക്ക് ഞാൻ ഇവിടെ വെണ്ടൂര് ഹോസ്പിറ്റൽ കാണിച്ചിരുന്നു, എല്ലു ഡോക്ടറെ കാണിച്ചിരുന്നു, പിന്നെ ഒല്ലൂര് ഹോസ്പിറ്റൽ കാണിച്ചിരുന്നു, അവിടെയും എല്ലു ഡോക്ടറിനെ കാണിച്ചിരുന്നു. അപ്പൊ എനിക്ക് വേദന കൂടുന്നതിനനുസരിച്ച് അവർ പറയും ഇത് നമ്മൾക്ക് എല്ല് തേയ്മാനത്തിന്റെയാണ്, വേദനകൾ ഉണ്ടാവും, അപ്പൊ ഗുളിക കഴിക്കണം എന്ന് പറഞ്ഞു.
പിന്നെ ഫിസിയോതെറാപ്പി ചെയ്യണമെന്ന് പറഞ്ഞു. അത് ഞാൻ ഒരു മാസം പോയിട്ട് ചെയ്തു. അപ്പൊ എനിക്ക് 10-12 ഗുളിക ഒരു നേരം ഞാൻ കഴിക്കണ്ടായിരുന്നു. ആ ഗുളികകളുടെ ഒക്കെ എണ്ണം കുറഞ്ഞു. പിന്നെ ഇപ്പൊ ഞാൻ കഴിക്കണത് ഒരു കാൽസ്യത്തിന്റെ ഗുളികയാണ്. അത് എൻ്റെ അടുത്ത് 10 കൊല്ലം വരെ കഴിക്കണതുണ്ട്. അതിന്റെ കൂടെ ചെറിയൊരു ഗുളിക കൂടി ഉണ്ട്. 2 ഗുളിക ഞാൻ ഇപ്പൊ കഴിക്കുന്നുണ്ട്. അത് എല്ലാ ദിവസവും കഴിക്കില്ല, ആ 2 ഗുളിക മാത്രമേ ഉള്ളൂ. ഇപ്പൊ വേദനയുടെ ഒറ്റ ഗുളിക ഞാൻ പിന്നെ ഉപയോഗിച്ചിട്ടില്ല. 2023 ജൂൺ 19-ാം തീയതിയാണ് എനിക്ക് ഈ പ്രോഡക്റ്റ് തന്നത്. അന്ന് തൊട്ടാണ് ഞാൻ ഇത് ഉപയോഗിച്ചു തുടങ്ങിയത്. അതിന് ശേഷം എനിക്ക് വേദനയുടെ ഗുളികകളൊന്നും ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. എനിക്ക് ക്യാൻസർ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് 8 കീമോ ചെയ്തു, 16 റേഡിയേഷൻ ചെയ്തു. അത് പോരാതെയാണ് പിന്നെ ട്രാൻസിസ്ട്രാമോബ് എന്ന് പറഞ്ഞൊരു ഇഞ്ചക്ഷൻ 17 എണ്ണം ചെയ്തു. ഫസ്റ്റ് കീമോ കഴിഞ്ഞോടുകൂടി എൻ്റെ മുഖം പോലെയായിരുന്നു എൻ്റെ തല. ഒരു തരി പോലും മുടി ഉണ്ടായിരുന്നില്ല. അപ്പൊ മുടിയൊക്കെ വന്നു തുടങ്ങി. ആ സമയത്താണ് പീറ്റർ എന്നെ ഇത് പരിചയപ്പെടുത്തി എനിക്കിത് തന്നത്. ഞാനത് ഉപയോഗിച്ചു. എനിക്ക് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. നമ്മൾ വെറും വയറ്റിൽ വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു എനർജി ഫീൽ ചെയ്യും. ഈ മാഗ്നൈസ്ഡ് വാട്ടർ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പ്രത്യേക ഒരു എനർജി നമുക്ക് ഫീൽ ചെയ്യും. എനിക്ക് വളരെയധികം ആശ്വാസമുണ്ടായി. അകത്തൊക്കെ നടക്കുമ്പോൾ ചെരുപ്പിട്ട് നടന്ന ഞാനാണ്. ഇപ്പൊ എനിക്ക് ചെരുപ്പൊന്നും വേണ്ട അകത്ത് നടക്കാൻ. പുറത്തായാലും ഞാൻ ചെരുപ്പിടാണ്ട് നടക്കും. അപ്പൊ എനിക്ക് നല്ല ആശ്വാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. എനിക്ക് കിട്ടിയ ഏറ്റവും നല്ല റിസൾട്ട് അതാണ്, വേദനകൾക്ക് ആശ്വാസവും ഉറക്കം കിട്ടിയത്. ഞാനിത് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയപ്പോൾ ഞാനിത് അറിയുന്ന എല്ലാവരുടെ അടുത്തും ഇതിനെക്കുറിച്ച് പറഞ്ഞു. എനിക്ക് വളരെ ആശ്വാസമായി, സന്തോഷം. എല്ലാവരോടും നന്ദി. ഈ ബയോമാഗ്നറ്റ് മാറ്റും പില്ലോ പാഡും എനർജി പാഡും എല്ലാം നമുക്ക് വളരെയധികം ഉപയോഗമാണ്. ഇത് പരിചയപ്പെടുത്തി തന്ന പീറ്ററിനും ഇതിൻ്റെ MD ആയ സാഗർ ജോഷി സാറിനും ഇതിൻ്റെ ടീം അംഗങ്ങളോടും എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു.